ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് അന്തിമമായ മൂന്നാമത്തെ കരടിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് പ്രാബല്യത്തിൽ വരികയും ചെയ്ത നമ്മുടെ ഭരണഘടനയിലെ ആറ് മൗലികാവകാശങ്ങളെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഭരണഘടനയിലെ മൂന്നാം ഭാഗത്തിലെ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയാണ് ഈ മൗലികാവകാശങ്ങളെ പറ്റി പരാമർശിക്കുന്നത്. അതിലൊന്നാമത്തത് ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള റൈറ്റ് ടു ഇക്വാലിറ്റി അല്ലെങ്കിൽ തുല്യതയ്ക്കുള്ള അവകാശമാണ്. മതം, വംശം, ജാതി, ലിംഗം, ജനിച്ച സ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കുകയും തൊഴിലവസരങ്ങളിൽ സമത്വം ഉറപ്പാക്കുകയും ചെയ്യുകയാണ് ഈ അവകാശം ചെയ്യുന്നത്. രണ്ടാമത്തത് ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള റൈറ്റ് ടു ഫ്രീഡം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. സംസാരത്തിനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായ പ്രകടനം, സമ്മേളനങ്ങളും കൂട്ടായ്മയും നടത്തുവാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, താമസിക്കാനുള്ള സ്വാതന്ത്ര്യം തുടങ്ങിയ വിവിധ സ്വാതന്ത്ര്യങ്ങൾ ഉറപ്പ് നൽകുന്നതിനൊപ്പം തന്നെ ഏകപക്ഷീയമായ അറസ്റ്റും തടങ്കലിൽ നിന്നും ഈ അവകാശം നമ്മെ സംരക്ഷിക്കുന്നു. മൂന്നാമത്തത് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള റൈറ്റ് അഗൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ അല്ലെങ്കിൽ ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണ്. മനുഷ്യക്കടത്ത്, നിർബന്ധിതമായ തൊഴിൽ, ബാലവേല എന്നിവയിൽ നിന്നുള്ള സംരക്ഷണമാണ് ഈ അവകാശം നമുക്ക് ഉറപ്പ് നൽകുന്നത്. നാലാമത്തത് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള right to freedom of religion അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ഏത് മതത്തെയും വിശ്വസിക്കുവാനും ആചരിക്കുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമാണ് ഈ അവകാശം നമുക്ക് നൽകുന്നത്. അഞ്ചാമത്തത് ആർട്ടിക്കിൾ ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത് വരെയുള്ള കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ് അല്ലെങ്കിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരികപരവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുല്യത ഉറപ്പുവരുത്തുകയുമാണ് ഈ അവകാശം ചെയ്യുന്നത്. ആറാമത്തത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിലെ റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് അല്ലെങ്കിൽ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ്. മൗലികാവകാശങ്ങൾ നടപ്പിലാക്കുവാനായി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയാണ് ഈ അവകാശം ഉറപ്പു നൽകുന്നത്. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിലെ നാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തിനായുള്ള അവകാശം കൂട്ടിച്ചേർത്തുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇത് എടുത്തു കളയുകയായിരുന്നു.